Welcome to FoodAddix by Neethu. അപ്പോൾ എന്റെ ലഞ്ച് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് വിളമ്പാം. ഇന്നും എനിക്ക് നന്നായിട്ട് വെച്ചിട്ടുണ്ട്, ഒരുപാട് ലേറ്റായി. ഫസ്റ്റ് തന്നെ നമ്മുടെ 50% തവിടുള്ള നല്ല കുത്തരി ചോറ് വിളമ്പാം. ഇന്നത്തെ ചോറ് ഞാൻ ഇപ്പോൾ വാർത്തോളൂ, അത് കാരണം നല്ല ചൂട് ചോറാണേ. ആവി പറക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അപ്പം ഞാൻ പോർഷൻ കൺട്രോൾ ഇത്രയും ലഞ്ച് ഇത്രയും എടുക്കുന്നുള്ളേ. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്കിതിന്റെ സൈഡിലേക്ക് കുറച്ച് അവിയൽ വിളമ്പി കൊടുക്കാം. പിന്നെ ഇന്നത്തെ ഒരു സ്പെഷ്യലാണ് കേട്ടോ, പ്രഭാമയുടെ ചമ്മന്തി. ഭയങ്കര ടേസ്റ്റാണ്. ഇത് മാങ്ങാ ചമ്മന്തിയാണോ അമ്മേ? മാങ്ങാ ചമ്മന്തിയാണ്. ചമ്മന്തി കൂടുതലെടുത്താൽ എന്താ കുഴപ്പമെന്ന് പറയും, പിന്നെയും ചോറുണ്ണാൻ ഫീൽ ചെയ്യും. പിന്നെ ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ ചമ്മന്തിയുടെ കൂടെ മസ്റ്റായിട്ട് വേണ്ട ഒരു സാധനം തൈരും പപ്പടവുമാണ്. അപ്പം പപ്പടം ദേ ഇവിടെ കാച്ചി വെച്ചിട്ടുണ്ട്. പപ്പടം എടുത്തു ഞാൻ എന്താ ചമ്മന്തിയുടെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ടേ. പിന്നെ ഇതെന്റെ അച്ഛന്റെ ഫേവറേറ്റ് ആണ്. പാത്തു ഈ സാധനം കഴിക്കുക പോലുമില്ല. പാവയ്ക്ക ഒരിടയ്ക്ക് കഴിച്ചുകൊണ്ടിരുന്ന കേട്ടോ, പിന്നെ കഴിക്കാണ്ടായി. ഞാൻ വിളമ്പിയപ്പോൾ അവിയലിന്റെ മുകളിലേക്ക് വീണു പാവയ്ക്ക. കുറച്ച് സൈഡിൽ ഒതുക്കി വെക്കാം. അപ്പം ഞാൻ ദേ കുറച്ച് അധികം പാവയ്ക്ക എടുത്തിട്ടുണ്ട്. എനിക്ക് അച്ഛന്റെ പോലെ തന്നെ പാവയ്ക്ക ഇഷ്ടമാണ്. ഇനി നമുക്കുള്ളത് നമ്മുടെ ചാളക്കുട്ടന്റെ ചാള ഓൾറെഡി ഉണ്ടല്ലോ. ക്യാമറമാൻ നോക്കി ഒരെണ്ണം കഴിച്ച് തീർത്തു. കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ദേ ഒരു ചാള എടുക്കുന്നുള്ളൂ. ഇതെന്റെ ചാളക്കുട്ടന് വേണ്ടി മാത്രം, അധികം എണ്ണയൊന്നും ഇല്ലാതെ. ഞാൻ അതിന്റെ സ്റ്റോറി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതെങ്ങനെയാ അങ്ങനെ പൊള്ളിക്കണേന്ന്. അധികം എണ്ണയില്ലാതെ പൊള്ളിച്ചെടുത്താണ് കേട്ടോ. അപ്പം ചാളയും വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ ഒരു special എന്താണെന്നറിയോ, രണ്ട് ടൈപ്പ് മീൻകറി ഉണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കിയ മീൻകറിയാണ്. എനിക്ക് പൊതുവേ ഞാൻ തേങ്ങ അരച്ച് വെക്കണ മീൻകറിയോട് വലിയ പ്രിയമില്ല. എന്റെ മോൾക്ക് ഇഷ്ടമാണ്, എനിക്ക് വലിയ പ്രിയമില്ല കേട്ടോ. എനിക്ക് ഞാൻ മുളകരച്ച് മുളക് ചാറ് വെക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഈ മീൻകറിയുണ്ട്. ഇത് കൂടാതെ ഇതെന്റെ ഫേവറേറ്റ് മീൻകറിയാണ്. ഇത് ഏട്ടന്റെ അമ്മ അവിടെ നിന്ന് കൊടുത്തു വിട്ട മീൻകറിയാണ്. കാണുമ്പോൾ തന്നെ അറിയാം അതിന്റെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇത് മാങ്ങയിട്ട മീൻകറിയാണ്. അപ്പോൾ അത് ഞാൻ ഈ സൈഡിൽ വിളമ്പി. ഇത് കൊടംപുളി അരച്ച് തേങ്ങ അരച്ച് വെച്ച മീൻകറിയാണ്. കളർ തന്നെ കണ്ട് ഓരോരുത്തർ ഉണ്ടാക്കുമ്പോഴും ഓരോരോ സ്റ്റൈലായിരിക്കും. അപ്പോൾ ഇത്രയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി ഇന്ന് അച്ചാർ എടുക്കുന്നില്ല. വേറെ ഞാൻ ഇനി എടുക്കാനൊന്നും വിട്ടുപോയില്ല ഇല്ല. പിന്നെ ഇതാ സംഭാരം ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒരു സംഭാരം ഒന്ന് കുടിച്ചിട്ട് ട്രൈ ചെയ്യാം. കട്ടത്തൈരില്ല എന്ന് കേട്ടോ. ആഹാ, അപ്പം എന്നാ ഉണ്ടു തുടങ്ങിയാലോ? ഇതിൽ ഏത് കോമ്പിനേഷൻ ആദ്യം ട്രൈ ചെയ്യുന്ന കൺഫ്യൂഷനാണ്. ഞാനുണ്ടല്ലോ ചമ്മന്തിയും പപ്പടമാണ് കേട്ടോ ട്രൈ ചെയ്യണേ. നമുക്ക് നല്ല ഇതെവിടുന്ന് പൊങ്ങി വന്നു. പാത്തുക്കുട്ടന് ചമ്മന്തിയും കഞ്ഞിയാണ് ആ പാത്തുവിന്റെ ഏറ്റവും ഫേവറേറ്റ്. രാവിലെ ഉച്ചയ്ക്കും കഞ്ഞി.
ഇപ്പോൾ വെക്കേഷൻ ആയിട്ടുണ്ടല്ലോ, തന്നെത്താൻ രാവിലെ എഴുന്നേക്കും. ഞാൻ ലേറ്റായിട്ടാണ് എഴുന്നേറ്റ് വരിക. അതിനു മുമ്പ് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിച്ചു. ശ്ശെ, എൻ്റെ മോള് ഇങ്ങനെ സ്കൂൾ ഡേയ്സ് കൂടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്, ഞാൻ രക്ഷപ്പെട്ടേനെ. രാവിലെ അല്ലേ ഓരോ ദിവസവും ഓരോ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിക്കും. ബ്രേക്ക്ഫാസ്റ്റ് വിചാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും നോർമൽ ബ്രേക്ക്ഫാസ്റ്റ്, അങ്ങനത്തെ അല്ല. ഇവിടെ കഴിക്കുന്നത് സാലഡ്, പ്രോട്ടീൻ ഷേക്ക്, പിന്നെയാണ് ഗാർലിക് ബ്രെഡ്, എന്തൊക്കെയോ ടോസ്റ്റ്. ഇന്നെന്താ കഴിച്ചേ?
പാസ്ത.
പാസ്തയും സാലഡും ഒക്കെയാണ് കഴിച്ചിരുന്നത്. അല്ലാണ്ട് നമ്മുടെ ചപ്പാത്തി ഒന്നും കഴിക്കില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ ഉരുട്ടി നല്ല സ്റ്റൈലാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഈ അമ്മ എന്ന് എനിക്കറിയാം, because എൻ്റെ അമ്മ ഉണ്ടാക്കിയ ചമ്മന്തി എന്ന് പറഞ്ഞാൽ ചമ്മന്തി ദോശയ്ക്കൊരു ഉള്ളി ചമ്മന്തി ഉണ്ടാക്കും. ഓ, അതൊക്കെ അടിപൊളി ടേസ്റ്റാണ്. കഴിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ അമ്മയുടെ ഉള്ളി ചമ്മന്തി എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇനി ഞാനൊരു വായിക്ക് ട്രൈ ചെയ്യട്ടെ. സൂപ്പർ. ഇനി ട്രൈ ചെയ്യാൻ ഈ മാങ്കറിയാണേ. ഈ മീൻകറി ഇത് വീണ്ടും വന്നു. ഇവളും അച്ഛമ്മയുടെ മീൻകറിയുടെ ഫാനാണ്. സൂപ്പർ. താഴത്തേക്ക് പിടിക്കണേ. ആഹോ, ചാള കണ്ട് കുരു കുരാന്ന് മുറിക്കും. ഞാൻ ദേ ഇതിങ്ങനെ ഫുൾ ചാളയായിട്ടായിട്ട് വെച്ചേ. നമുക്ക് നമ്മുടെ മീൻകറി ഉണ്ടോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇന്ന് എൻ്റെ മീൻകറി ശരിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. സ്റ്റിൽ അതിലെന്തോ ഒരു കുറവുണ്ട്. ഞാൻ പലരുടെയും റെസിപ്പി നോക്കി, പക്ഷെ ഞാനങ്ങ് മീൻകറി വെച്ചിട്ട് ശരിയാവുന്നില്ല, എനിക്ക് തൃപ്തിയാവുന്നില്ല. എത്ര പേർക്ക് പാവയ്ക്ക ഇഷ്ടമല്ല? എനിക്ക് പാവയ്ക്കയുടെ കയ്പ് ഭയങ്കര ഇഷ്ടം. പാവയ്ക്ക മാത്രം എടുത്ത് കഴിക്കും കേട്ടോ. പൊന്നൂട്ടാ പാവയ്ക്ക തരട്ടെ.
No.
അപ്പോഴേ ഞാൻ കഴിച്ചു നോക്കട്ടെ. എല്ലാവരും ഊണ് കഴിക്കും കേട്ടോ. Bye bye.
Bye bye.